ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടാവും. മുട്ട അനങ്ങുന്നതിനെ കുറിച്ചാണ് അവരുടെ ഒരു സംശയം. ഇത്തരത്തിലുള്ള കുറച്ചധികം മെസ്സേജുകൾ, ഒരേ സ്വഭാവത്തിലുള്ള മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്ന, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകളിൽ 70% ആളുകളും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മൾ ആ രണ്ട് കമൻറ്റിൻ്റെയും പൊതുവായിട്ടുള്ളൊരു സ്വഭാവം കോഴിമുട്ട അനങ്ങിക്കഴിഞ്ഞാൽ എന്തോ കുഴപ്പമാണ് എന്നുള്ള ധാരണയാണ്. പുതിയ ആളുകളിൽ, അതായത് പുതിയ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്ന ആളുകളിലാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുന്നത്. ചെറിയ കുട്ടികളാണ് മിക്കവാറും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അവരോട് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, മുട്ട അനങ്ങിയില്ലെങ്കിലാണ് കുഴപ്പം. കാരണം നമ്മൾ ഇൻക്യുബേറ്ററിലായാലും കോഴിക്ക് അടവെച്ച മുട്ടയായാലും അത് അനങ്ങിയില്ലെങ്കിലാണ് വിരിയാതാവുന്നത്. അനങ്ങിക്കഴിഞ്ഞുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ദിവസത്തിൽ 4-ഓ 5-ഓ തവണ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, അനക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ കോഴിക്ക് അടവെച്ച മുട്ടയാണെങ്കിൽ അത് കോഴി സ്വയം മുട്ടകൾ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് അനക്കി അനക്കി വെച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ സ്ഥാനം മാറ്റി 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 വെച്ചുകൊണ്ടിരിക്കും. അടവെച്ച കോഴികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങളൊന്ന് അതിനെ ശല്യപ്പെടുത്താതെ, അതായത് കോഴിയെ ശല്യപ്പെടുത്താതെ കുറച്ച് സമയം അടവെച്ച കോഴിയെ ഒന്ന് നിരീക്ഷിച്ചാൽ അത് മുട്ട സ്വയം ഇങ്ങനെ സ്ഥലം മാറ്റി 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 വെക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം മുട്ട അനങ്ങിയത് കൊണ്ട്, അതായത് തീറ്റയ്ക്ക് വേണ്ടി കോഴി പുറത്തേക്ക് വരുമ്പോൾ മുട്ട അനങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ മറ്റൊരു കമൻറ്റിൽ ചോദിച്ചത് 7-ാമത്തെ 8-ാമത്തെ ദിവസം മുട്ട എടുത്തിട്ട് കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നാണ്. ആ സമയത്ത് തന്നെയാണ് അത് ചെയ്യേണ്ടത്. ആ സമയത്ത് അത് എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ മുട്ട വിരിയുന്നതാണോ അല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ കാൻഡിൽ ടെസ്റ്റ് എന്താ സംഭവം എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഒന്ന് കയറി കണ്ടാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.